വിദേശ ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ മലയാള ചിത്രമായി ലോക. റിലീസ് ചെയ്ത രണ്ടാഴ്ച കൊണ്ടാണ് ചിത്രം വലിയ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രം ആഗോളതലത്തിൽ 200 കോടി കളക്ഷൻ നേടി മുന്നോട്ട് കുതിക്കുകയാണ്. മലയാളത്തിൽ നിന്ന് 200 കോടി ക്ലബിലെത്തുന്ന നാലാമത്തെ ചിത്രമാണ് ലോക. ബുക്ക് my ഷോയിൽ ചിത്രത്തിനുള്ള ടിക്കറ്റ് വിൽപ്പന നിലവിൽ 40 ലക്ഷം കടന്നു. ലോകയുടെ വിശേഷങ്ങൾ അങ്ങനെ ചരിത്രം കുറിക്കുമ്പോൾ മറ്റൊരു ചരിത്രം കൂടി ലോകയ്ക്ക് നേടിക്കൊടുത്തിരിക്കുകയാണ് ഒരു അച്ഛനും അമ്മയും. ലോകയെന്ന സിനിമയുടെ ടിക്കറ്റ് തീർന്നതിനെ തുടർന്ന് മറ്റൊരു തിയേറ്ററിലേക്ക് പോകാനുള്ള തിടുക്കത്തിൽ കുട്ടിയെ തിയേറ്ററിൽ വെച്ച് മറന്നിരിക്കുകയാണ് മാതാപിതാക്കൾ. ഗുരുവായൂരിൽ ശനിയാഴ്ച രാത്രിയാണ് സംഭവം. കേൾക്കുമ്പോൾ ആദ്യം ഒരല്പം രസമൊക്കെ തോന്നുമെങ്കിലും കാര്യമത്ര നിസ്സാരമൊന്നുമല്ല. എത്ര ആളുകൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം മക്കളെ നോക്കേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ്. സംഭവം ഇങ്ങനെയാണ്. സെക്കൻഡ് ഷോയ്ക്ക് ചാവക്കാട് ഭാഗത്തു നിന്നും ട്രാവലറിൽ സംഘത്തിലെ 7 വയസ്സുള്ള കുട്ടിയെയാണ് മാതാപിതാക്കൾ മറന്നുവെച്ചത്. വലിയൊരു സംഘം ലോക കാണാനായി ഒരുമിച്ച് ട്രാവലറിൽ പുറപ്പെടുന്നു. അവർ ആദ്യം ദേവി തിയേറ്ററിലേക്കാണ് പോയത്. എന്നാൽ അവിടെ ടിക്കറ്റ് ഇല്ല എന്നായപ്പോൾ ഉടൻ തന്നെ പടിഞ്ഞാറേ നടയിലെ അപ്പാസ് തിയേറ്ററിലേക്ക് പോയി. എന്നാൽ കുട്ടി വണ്ടിയിൽ കയറിയിരുന്നില്ല. ടിക്കറ്റ് മാത്രം ശ്രദ്ധിച്ചിരുന്ന അവർ കൂടെ കൊണ്ടുവന്ന കുട്ടിയെ അത്ര കാര്യമാക്കിയില്ല എന്ന് വേണം പറയാൻ. അവിടെ എത്തി ടിക്കറ്റ് ഒപ്പിച്ചു. പിന്നെ സുഖമായിരുന്ന സിനിമ കാണാൻ തുടങ്ങി. ലോകയല്ലേ, മറ്റൊന്നും സിനിമയെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. ഒന്നും ചിന്തിക്കാതെ ആസ്വദിച്ചിരുന്ന സിനിമ കണ്ടു. അങ്ങനെ ഇടവേള എത്തി. അപ്പോഴും മാതാപിതാക്കളോ കൂടെയുള്ളവരോ ആരും തന്നെ കുട്ടിയെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടില്ല, ആലോചിച്ചിട്ടുമില്ല. രണ്ടാമത്തെ തിയേറ്ററിൽ കയറിയ മാതാപിതാക്കളും കൂടെ ഉണ്ടായിരുന്നവരും ഇടവേള സമയം ആവുന്നതുവരെ കുട്ടിയെ ഒപ്പമില്ലെന്ന കാര്യം ശ്രദ്ധിച്ചതില്ല എന്ന് പറയുന്നിടത്താണ് കാര്യത്തിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഒപ്പമുള്ളവരെ കാണാതായപ്പോൾ തിയേറ്ററിന്റെ മുന്നിൽ നിന്ന് കരയുന്ന കുട്ടിയെ ആദ്യത്തെ തിയേറ്ററിലെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. കുട്ടിയോട് കാര്യം തിരക്കിയപ്പോഴാണ് കൂടെയുള്ളവർ മറ്റൊരു തിയേറ്ററിലേക്ക് പോയ വിവരം അറിയുന്നത്. ട്രാവലറിലാണ് തങ്ങൾ വന്നതെന്നും കുട്ടി പറഞ്ഞു. അതുപ്രകാരം ജീവനക്കാർ അപ്പാസ് തിയേറ്ററിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞു. അപ്പോഴേക്കും സിനിമയുടെ ഇടവേള സമയം ആകാറായിരുന്നു. സിനിമ നിർത്തിവെച്ച് തിയേറ്ററുകാർ കുട്ടി നഷ്ടപ്പെട്ട കാര്യം അനൗൺസ് ചെയ്തു. ട്രാവലറിൽ സിനിമ കാണാൻ വന്നിട്ടുള്ളവർ തങ്ങളെ ബന്ധപ്പെടണമെന്നും അതിലെ ഒരു കുട്ടി കൂട്ടം തെറ്റി മറ്റൊരു തിയേറ്ററിലുണ്ട് എന്നുമായിരുന്നു അനൗൺസ്മെന്റ്. അതോടെ കുട്ടിയോടൊപ്പം ഉണ്ടായിരുന്നവർ തിരികെ ആദ്യത്തെ തിയേറ്ററിലേക്ക് എത്തുകയായിരുന്നു. അപ്പോഴേക്കും തിയേറ്റർ ജീവനക്കാർ കുട്ടിയെ പോലീസിൽ ഏൽപ്പിച്ചു കഴിഞ്ഞിരുന്നു. സ്റ്റേഷനിൽ ചെന്ന് കുട്ടിയെ കൈപ്പറ്റി. സിനിമയൊക്കെ നല്ലത് തന്നെയാണ്. ഈ ടെൻഷനുകൾക്കിടയിൽ ഒന്ന് റിലാക്സ് ആവാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ കാണുമ്പോൾ ഒന്ന് ചില്ലടിക്കാൻ നമുക്ക് തോന്നാറുമുണ്ട്. പക്ഷേ നമ്മുടെ കുട്ടികൾ നമുക്ക് വിലപ്പെട്ടതാണ് എന്ന കാര്യം മറക്കരുത്. എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ആ തിയേറ്ററിലുള്ളവരുടെ നല്ല മനസ്സുകൊണ്ട് മാത്രമാണ് ആപത്തൊന്നും കൂടാതെ ആ കുഞ്ഞിനെ തിരികെ കിട്ടിയത് എന്നതാണ് സത്യം.